ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ kadala appam ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അമ്മൂനാപ്പിച്ചിനും സ്കൂളിൽ സ്നാക്സിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇതിൻ്റെ ശരിക്കും പേര് kasaragod kadala kachiyathu. ഇതെങ്ങനെ ഉണ്ടാക്കലെന്ന് നോക്കാം. kasaragod kadala kachiya എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. 1 കപ്പ് തേങ്ങ ചിരകിയതും 2 കപ്പ് പച്ചരി. ഒരു ദിവസം മുമ്പ് വെള്ളത്തിലിട്ടിട്ട് പുതിർത്തിയ പച്ചരിയാണ് വേണ്ടത്. പിന്നെ Sugar, മഞ്ഞൾപ്പൊടി, Salt, പിന്നെ 2 Egg എല്ലാം കൂടിയിട്ട് മിക്സാക്കി. Sugar നിങ്ങൾക്ക് ജാസ്തി വേണമെങ്കിൽ ജാസ്തി ഇടാം, ഞാൻ കുറച്ച് മതി എന്നിട്ട് കുറച്ചിട്ടത്. അപ്പോൾ എല്ലാം കൂടിയിട്ട് മിക്സിയിൽ ഫൈനായിട്ട് അരച്ചിട്ട് വരണം. നല്ല ഫൈനായിട്ട് അരക്കണം. കുറച്ച് വെള്ളം കൂടി ആഡാക്കണം. ഞാൻ വെള്ളം ആഡാക്കുന്നത് ഈ വീഡിയോയിൽ കാണിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി നല്ലോണം വെള്ളം അരച്ചുകൂടാ, ഒരു കപ്പ് വെള്ളം കൂടി ആഡാക്കണം. അപ്പോൾ എല്ലാം കൂടിയിട്ട് മിക്സീൻ്റെ ജാറിൽ നല്ല ഫൈനായിട്ട് അരച്ചിട്ട് വരാം. കടലാച്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റ്. ഞാനിപ്പം ഇവിടെ 1/2 കിലോ കടലേൻ്റെ അപ്പത്തിൻ്റെ കണക്കാണ് പറഞ്ഞത്, 1/2 കിലോ Puttukadala കണക്ക് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റ്. അപ്പോൾ ഇത് ഫൈനായിട്ട് എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ടിടണ്ട. ഒരു പാത്രത്തിൽ കുറച്ച് കടല എടുത്തിട്ടിട്ടിട്ട് ബാറ്ററി അതിലേക്ക് മിക്സ് ആക്കിയിട്ട് നമുക്ക് ചുട്ടെടുക്കാം. കൈകൊണ്ട് നല്ല വാങ്ങിൽ മിക്സ് ആക്കിയിട്ട് കൊടുക്കണം. ഞാൻ വീഡിയോയിലായതുകൊണ്ട് സ്പൂണ് കാണിച്ചെന്നേ ഉള്ളൂ. നമ്മളെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഒരു അടി വരുന്ന ഒരു ബ്രൈഫാണ് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അടി വരുന്ന ബ്രൈഫാണ് തന്നെ വേണം. നമ്മൾ നെയ്പ്പത്തലെല്ലാം ചുടുന്ന ചീനച്ചട്ടി പോലത്തെ ഒന്നും വെക്കാൻ പാടില്ല. അപ്പോൾ എല്ലാം ഒന്നാകെ കൂടും. അപ്പം ഈ കടലപ്പത്തിൻ്റെ പ്രത്യേകത ഒറ്റ ഒറ്റയായിട്ട് കിട്ടണം എന്നാണ്. അപ്പം ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന പോലെയാണ് ഇടേണ്ടത്. ഓരോന്നോരോന്നോരോന്നായിട്ട് ഇടണം. കുറച്ച് പണിയുണ്ട്, എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് നമുക്ക് കിട്ടും. ഏത് ഓയിൽ വേണമെങ്കിലും ഇത് ചുട്ടെടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണ ആണെങ്കിൽ കുറച്ചും കൂടി നല്ല ബെറ്ററാണ്, നല്ല ഹെൽത്തിയും തന്നെ നല്ല മണവും ഉണ്ടാവും. അപ്പം മാക്സിമം വെളിച്ചെണ്ണ എടുക്കുന്നതാണ് ബെറ്റർ. അപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന പോലെയാണ് ചുട്ടെടുക്കേണ്ടത്. ഒന്നാകെ ഇടാൻ പാടില്ല, ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ടാണ് ചുട്ടെടുക്കേണ്ടത്. നല്ല ബ്രൗൺ കളറായിട്ടാകുമ്പം നമുക്ക് കോരി മാറ്റിയിട്ടെടുക്കാം. നല്ല സ്വാദിഷ്ടമായ കടല കാച്ചിയ തയ്യാർ. നല്ല ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്, നല്ല ഹെൽത്തിയാണ്, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ഇപ്പോൾ ഞാൻ അര കിലോനാണ് ഉണ്ടാക്കിയത്. ഒരു മാസത്തേക്കുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.